സങ്കീർത്തനങ്ങൾ അദ്ധ്യായം 16. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ദൈവമേ, ഞാൻ നിങ്കൽ പ്രത്യാശിച്ചിരിക്കയാൽ എന്നെ കാത്തുപാലിക്കണമേ. ഞാൻ കർത്താവിനോട്, എൻ്റെ കർത്താവ് നീയാകുന്നുവെന്നും എൻ്റെ നന്മ നിന്റെ അടുക്കൽ നിന്നാകുന്നു എന്നും പറഞ്ഞു. ഭൂമിയിലെ ശുദ്ധിമാന്മാരോടും മഹത്തുക്കളോടും എൻ്റെ ഇഷ്ടമെല്ലാം അവരിലാകുന്നു എന്ന് ഞാൻ പറഞ്ഞു. അന്യദേവനെ കൈക്കൊള്ളുന്നവരുടെ നൊമ്പരങ്ങൾ വേഗത്തിൽ വർദ്ധിക്കും. അവരുടെ രക്തപാനീയ ബലികളെ ഞാൻ കഴിക്കുകയില്ല. അവരുടെ നാമങ്ങളെ എൻ്റെ അധരങ്ങളിൽ ഓർക്കുകയില്ല. എൻ്റെ അവകാശത്തിൻ്റെയും പാനപാത്രത്തിൻ്റെയും ഓഹരിയാകുന്ന കർത്താവേ, എൻ്റെ അവകാശത്തെ എനിക്ക് തിരിച്ചു തരുന്നവൻ നീയാകുന്നു. നല്ല സ്ഥലങ്ങളിൽ എനിക്ക് അളവ് ചരടുകൾ വീണിരിക്കുന്നു. എൻ്റെ അവകാശം എനിക്ക് ഇഷ്ടകരവും ആയിരിക്കുന്നു. എനിക്ക് ബുദ്ധി ഉപദേശിച്ച കർത്താവിനെ ഞാൻ സ്തുതിക്കും. രാത്രികാലങ്ങളിലും എൻ്റെ അന്തരിന്ദ്രിയങ്ങൾ എന്നെ പഠിപ്പിച്ചു. ഞാൻ കർത്താവിനെ സദാനേരവും എൻ്റെ മുമ്പിൽ വച്ചു. ഞാൻ ഇളകാതിരിപ്പാൻ താൻ എൻ്റെ വലത്തുഭാഗത്തുണ്ട്. ഇതോ നിമിത്തം എൻ്റെ ഹൃദയം സന്തോഷിച്ചു, എൻ്റെ മനസ്സും ആനന്ദിച്ചു, എൻ്റെ ജഡവും സ്വൈരമായി വസിക്കും. എന്തെന്നാൽ നീ എൻ്റെ ആത്മാവിനെ പാതാളത്തിൽ വിട്ടുകളഞ്ഞില്ല, നിന്റെ പുണ്യവാനെ നാശം കാൺമാൻ കൊടുത്തുമില്ല. നീ നിന്റെ ജീവവഴി എന്നോട് അറിയിക്കും. തിരുസന്നിധിയിലെ സന്തോഷം കൊണ്ട് വലത്തു തൃക്കൈയുടെ ജയാനന്ദം കൊണ്ട് ഞാൻ തൃപ്തനാകും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോ.